എല്ലാവരും കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ളൂ ചേച്ചി, കുറ്റപ്പെടുത്താൻ മാത്രമേ.
ഞാനായിട്ടൊരു കുഴപ്പമില്ല, അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഉം ഉം.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല.
ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാ. പക്ഷെ
അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീട്.
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്നിങ്ങനെ പറയുക?
Hello, I am Mukesh Radha Madhav. ഇവിടെ രേണു സുധി പറയുന്നൊരു കാര്യമുണ്ട്, കുറ്റപ്പെടുത്താൻ മാത്രമേ എല്ലാവർക്കും കഴിയൂ, എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ശരിയായിരിക്കാം, രേണുവിനെ കുറ്റപ്പെടുന്നവർ ഇഷ്ടം പോലെ പേര് കാണുമായിരിക്കാം. പക്ഷേ ഇവിടെ പലരും പറയുന്നത് മറ്റൊരു തരത്തിലാണ്. ഒരു വീടുണ്ടാക്കി തന്നു, അതും സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് താമസിക്കാൻ വേണ്ടി ഒരു വീടുണ്ടാക്കി തന്നു. അതിലെത്രമാത്രം പേര് ഇൻവെസ്റ്റ് ചെയ്ത് എത്രമാത്രം പേരുടെ കഷ്ടപ്പാട് കൊണ്ടാണ് ഒരു വീടുണ്ടാക്കിയതെന്ന് ആ വീടുണ്ടാക്കിയവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതിനുശേഷം അവരെ സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന വിഷമം, അതായത് കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ. ഇത്രയും നാളും രണ്ട് കുട്ടികൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടൊരു വീടുണ്ടാക്കി കൊടുത്തപ്പോൾ അതൊരു കുറ്റമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ തന്നെയാണ് പലരും രേണുവിനെ വിമർശിക്കുന്നത്. ഒരുപക്ഷെ ആ വീട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു സാധാരണ വീട് പോലല്ല ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. കുറഞ്ഞതൊരു പത്തിരുപത്തിരണ്ട് ലക്ഷം രൂപയെങ്കിലും ചിലവാക്കിയ ഒരു വീടായിട്ടാണ് തോന്നുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ വീട് ഉണ്ടാക്കി തന്നവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വിമർശിക്കും. അതിനെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. അതിലാളുകൾ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും ഒന്നും പറയാൻ കഴിയില്ല. ഇവിടെ പലരും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ഒരുപക്ഷെ കിച്ചു തന്നെയാണ് ഇതെല്ലാം തുറന്നു കാട്ടിയത്, കിച്ചു ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരിക്കലും കിച്ചു മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ വീടിൻ്റെ അവസ്ഥ ആ വീഡിയോ കാണുമ്പോൾ ആർക്കായാലും ഒരു വിഷമം തോന്നും. അതുപോലെ തന്നെ സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ ട്രോഫികളെല്ലാം കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചതും രേണുവിൻ്റെ ട്രോഫികളെല്ലാം സ്വീകരണ മുറിയിൽ നല്ല രീതിയിൽ അടുക്കി വെച്ചിട്ടുള്ളപ്പോൾ പലരും ചിന്തിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അവിടെ വിമർശനം വന്നേക്കാം. അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് മാത്രമാണ് മുന്നോട്ട് പോകേണ്ടത്. ഒരുപക്ഷെ രേണു ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നില്ല, ഞങ്ങൾ പുതിയ വാടക വീട്ടിലേക്ക് പോവുകയാണ് എന്ന രീതിയിൽ ഒരു വർത്തമാനം ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും രേണു ഇപ്പോൾ വിഷമിച്ചിരിക്കുകയാണ് എന്ന തരത്തിലുള്ള ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതും കൊണ്ടൊന്ന് കണ്ടു നോക്കാം. അത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എന്താണ് സംഭവം എന്ന്.
എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഇപ്പളേ ആ ഇപ്പൊ നമ്മള് തൃശ്ശൂർ വന്നപ്പോഴേ തൃശ്ശൂർ വന്നപ്പോ നമ്മളൊരു ഓട്ടോച്ചേട്ടനെ കണ്ടു.
അവൻ പറഞ്ഞതിന് ശേഷാണോ? അതൊന്നും ആലോ ആ ഉം.
ആ ചേട്ടൻ എന്നിട്ട് ചേച്ചി രേണു ചേച്ചി അല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. പുതുച്ചേട്ടൻ്റെ അവസാന നിമിഷത്തിൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ആ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടനെ അവസാനമായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പെട്ടെന്ന് പഴയ കാര്യം ഓർമ്മ വന്നു. നമ്മൾ കണ്ടില്ലല്ലോ അവസാനമായിട്ട്. ഞാൻ ചോദിച്ചു ചേട്ടൻ കരയുന്നുണ്ടായിരുന്നോ, ചേട്ടൻ്റെ മുഖത്ത് ബ്ലഡ് ഉണ്ടായിരുന്നോ, എനിക്കറിയില്ലല്ലോ. അതൊക്കെ ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ.
ഏ വിഷമിക്കല്ലേ ഇപ്പം പറ്റേ, എന്തിനാ വിഷമിക്കണേ? നല്ല അടിപൊളിയാവും.
എല്ലാവരും കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ളൂ ചേച്ചി, കുറ്റപ്പെടുത്താൻ മാത്രമേ.
ഇവിടെ രേണു പറയുന്നുണ്ട് കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുണ്ടാവൂ എന്നുള്ളത്. പക്ഷെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും ആരാരെയാണ് കുറ്റപ്പെടുത്തിയത്. ഒരുപക്ഷെ രേണുവിനോട് ചോദ്യം ചോദിച്ച ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. രേണുവിനോട് അയാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ചോർച്ചയില്ലേ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന്. അല്ല, ആ ചോർച്ചയുള്ള വിവരം അല്ലെങ്കിൽ രേണുവിൻ്റെ വീട്ടിൽ ചോർച്ചയുണ്ട് എന്നുള്ള കാര്യം എങ്ങനെ ഇയാൾ അറിഞ്ഞു? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കാർ എങ്ങനെ അറിഞ്ഞു? ഒരുപക്ഷെ രേണു തന്നെ പറഞ്ഞതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയോ അറിഞ്ഞതായിരിക്കാം. അവിടെയാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. ഇത് രേണു തന്നെ പറഞ്ഞു കൊടുത്തതാണോ ഇല്ലെങ്കിൽ പറയിപ്പിച്ച് ചോദിച്ചതാണോ എന്ന് സംശയം വരും. അവിടെയാണ് രേണുവിൻ്റെ ആൻസറും ആ വീടുണ്ടാക്കി കൊടുത്തവർക്ക് എതിരായിട്ട് വരുന്നതും. അതായത് ചോർച്ചയുണ്ട് ലിവിങ് റൂമിലും അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ ഇളയ മകന് കിടക്കുന്ന ആ കുട്ടിയുടെ റൂമിലും ചോർച്ചയുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ഓർക്കേണ്ടത് ഇങ്ങനെ പറഞ്ഞതിനെയാണ് പലരും വിമർശിക്കുന്നത്. ഒരുപക്ഷെ പലരും പറയുന്നത് ഇത്രയും ഉണ്ടാക്കി തന്നില്ലേ, ഇത്രയും ചെയ്തു തന്നില്ലേ, പലരുടെയും അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഇത്രയും ഒരു വീടുണ്ടാക്കിയില്ലേ, അങ്ങനെയുള്ളപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൂടി അവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ, അത് നിങ്ങൾക്ക് തന്നെ ആരെങ്കിലും വിളിച്ച് കാണിച്ചത് ശരിയാക്കിക്കൂടായിരുന്നോ എന്നുള്ള ചോദ്യം പ്രസക്തമായിട്ട് വരുന്നത്. ഒരുപക്ഷെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾ പറയുന്നതിലും തെറ്റില്ല. എന്തായാലും ഈ വീട് പണിത് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
ഇവിടെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഗുണനിലവാരമില്ലാത്ത വീടാണ് ഉണ്ടാക്കി കൊടുത്തതെന്ന് രേണു സുധി പറഞ്ഞെന്ന്. അങ്ങനെയൊന്നും പറഞ്ഞായിട്ട് എനിക്ക് തോന്നില്ല. ചോർച്ചയുണ്ട്, നല്ല വീടാണ്, നല്ല രീതിയിലാണ് ഉണ്ടാക്കി തന്നിരിക്കുന്നതെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ചോർച്ചയുള്ള കാര്യം പറയുമ്പോൾ അതിൽ ഗുണനിലവാരമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ശരിയാണ്. അത് ആ വീടുണ്ടാക്കി കൊടുത്തവർക്ക് തന്നെയാണ് മാനക്കേട് ഉണ്ടാക്കി വെക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് രേണു സുധി എന്താണ് പറഞ്ഞതെന്ന് കൂടെ കേട്ടു നോക്കാം. ചോർച്ചയെക്കുറിച്ച് മാത്രമേ പറഞ്ഞോളോ അതോ വീടിനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞോ എന്നും കേൾക്കേണ്ടതുണ്ട്.
നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
അതെ, പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇവിടെ രേണു സുധി പറയുന്നത് നല്ലൊരു വീടാണ്, അവരുണ്ടാക്കി തന്നതല്ലേ, ഇത്രയും ചെയ്തു തന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും ചെയ്തു തന്നവരെ മോശമാക്കുന്ന രീതി തന്നെയാണ് അവിടെ ചോർച്ചയുണ്ടെന്ന് പറയുന്നത്. ഒരുപക്ഷെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമായിരുന്നെങ്കിൽ ഇതാരും അറിയാതെ പരിഹരിക്കുന്നതല്ലായിരുന്നോ നല്ലത്? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഈ വിഷയം ഉണ്ടാവുമായിരുന്നോ? ഇല്ലായിരുന്നു. അല്ലാതെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ കൂടെ കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? രേണുവിന് തന്നെയാണ്. ഇവിടെ രേണു എന്ന് ചിന്തിക്കേണ്ടത് ഈ വിഷയം ഇപ്പോൾ പുറത്തു വരാൻ തന്നെ കാരണം കിച്ചു ചെയ്ത ആ ബ്ലോഗാണ്. ഒരുപക്ഷെ കിച്ചു അങ്ങനെ ഒരു വ്ളോഗ് ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീടിനെക്കുറിച്ച് സംസാരം വന്നത്. ആ സംസാരത്തിനിടയ്ക്കാണിപ്പോൾ ആ വീടിൻ്റെ വൃത്തിയെക്കുറിച്ച് പല കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ ചോദ്യം വന്നത്. അതിനിടയിലാണ് രേണുവിനോട് ഇങ്ങനൊരു ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. അവിടെ ആളുകൾ സംശയിക്കാം, എന്തിനിപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എങ്ങനെ മനസ്സിലായി ആ വീട്ടിൽ ചോർച്ചയുണ്ടെന്ന്, അപ്പോൾ ഇത് രേണു പറഞ്ഞു നടക്കുകയാണോ എന്നും ചിന്തിക്കാം. അവിടെ വേണമെങ്കിൽ ഈ ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തിക്കും അങ്ങനെ തന്നെ തോന്നാം. ഒരുപക്ഷെ ഇത്രയും നാളും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ വ്യക്തി പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ഇടാൻ തന്നെ കാരണം ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. കാരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് വീടിന് ചോർച്ചയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ നിലനിൽപ്പിനെ തന്നെയാണ് ബാധിക്കുന്നത്. ഒരുപക്ഷെ അവരൊരു സഹായം ചെയ്തു കൊടുത്തവരാണ്. അവർക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം തന്നെ അദ്ദേഹം ചെയ്തു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവരെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ തന്നെ അത് ഒഴിച്ചുവിടാമായിരുന്നു, ഇല്ലെങ്കിൽ അത് മറുപടി കൊടുക്കാതെ പോകാമായിരുന്നു. ഇനിയിപ്പോൾ രേണു ചിന്തിക്കുന്നതിൻ്റെ തൊട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യം സത്യമാണെങ്കിൽ അത് തുറന്നു പറയുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കാം. അതിനെ കുറ്റം പറയാനൊന്നും കഴിയില്ല. പക്ഷേ ഇത് നിങ്ങളെ സഹായിച്ച ഒരു വ്യക്തിയെ അവമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് പലരും കണക്കാക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും ഇപ്പോൾ വീഡിയോ ചെയ്തിരിക്കുന്നത്.
ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽറ്റർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷേ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ.
ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുക, എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹം ഇപ്പോൾ ഇങ്ങനൊരു മറുപടിയായിട്ട് വന്നതെന്ന്. അവിടെ ആലോചിക്കേണ്ടത് ഇദ്ദേഹം ഒറ്റയ്ക്കല്ല ഇത് ചെയ്തത്. ഒരുപക്ഷെ ഒരു വാട്സപ്പ് കൂട്ടായ്മ അദ്ദേഹത്തെ സഹായിച്ച് കാണുമായിരിക്കും. പല കാര്യങ്ങൾക്കും സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പലരും കൂലി കൊടുക്കാതെ വന്ന് ചെയ്തവരുണ്ടായിരിക്കാം, മറ്റ് സഹായങ്ങൾ ചെയ്തവരുണ്ടായിരിക്കാം. അങ്ങനെ പല പല ആളുകളുടെ പ്രയത്നം കൊണ്ടാണ് അങ്ങനൊരു വീട് തന്നെ കെട്ടിപ്പടുന്നത്. ഒരുപക്ഷെ അവർ പണിത് കൊടുത്തതിൽ തന്നെ ഏറ്റവും നല്ല വീടായിട്ടാണ് അവരിതിനെ പറയുന്നത്. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത് നല്ല രീതിയിലാണ് ആ വീടുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ രേണുവിൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു കാണുമായിരിക്കാം. പലതിനും ആൻസർ പറയേണ്ട അവസ്ഥയും അദ്ദേഹത്തിന് വന്നിരിക്കാം. അവിടെ അദ്ദേഹം ചിന്തിച്ച് കാണുമായിരിക്കും, ഒരു സഹായം ചെയ്തതിനാണ് ഇപ്പോൾ തങ്ങളെ ക്രൂശിക്കുന്നതെന്ന്. അങ്ങനെ ചിന്തിച്ചാലും കുറ്റം പറയാൻ കഴിയത്തില്ല. അദ്ദേഹം ആ വീഡിയോ പറയുന്നുണ്ട്, രേണുവിൻ്റെ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ പ്രതികരിച്ചതെന്ന്. എന്തായാലും രേണു ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ആ, ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തോ? അങ്ങനെയൊന്നും ചെയ്തില്ലേ?
ഇല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല, എന്റെ നമ്പരൊന്നുമില്ല അവരുടെ.
ഉം ഉം.
പിന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ വേറെ ആൾ മുഖേന പപ്പയാന്ന് തോന്നുന്നു കോണ്ടാക്ട് ചെയ്യുന്നത്.
ഉം.
അവർ ചെയ്തൊക്കെ നല്ല കാര്യം കേട്ടോ, അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവ് പറഞ്ഞില്ല.
ഉം.
ചോരുന്നുണ്ട്, അല്ലാതെ ആ വീട് വലിയൊരു വീട് തന്നെയാണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് വീട് കയറി കിടക്കാമല്ലോ നമുക്ക്, വാടക ഒന്നും കൊടുക്കാതെ അവര് തന്ന വലിയൊരു ഉപകാരം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്. പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല ഇവിടെ എല്ലാവരും കിടന്നിപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാൽ, പക്ഷെ അതിനുള്ള കാശ് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്, കാരണം ഈ കേട്ട് കേട്ട് മടുത്ത് കുഞ്ഞുങ്ങളുടെ ഇവിടെ കുഞ്ഞിനെ ഇപ്പൊ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
പക്ഷെ അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല, കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും ഋത കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്, ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്, അവന് അഞ്ചു വയസ്സേ ഉള്ളൂ, ആറ് വയസ്സായില്ല, അഞ്ചു വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഉം.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അതിന്റെ ഒരു ചെറിയ വിഷമം.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ എങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു ഉം.
അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്നുവരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. എന്താ പറയാ, എനിക്കൊരാൾ സ്നേഹത്തോടൊരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്, അവർക്ക് എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയാം.
ഇവിടെ രേണു പറയുന്നുണ്ട് വാടക വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്, പലരും വിമർശിക്കുന്നത് മോശമായിട്ടാണ് എന്നൊക്കെ. ഇവിടെ ചിന്തിക്കേണ്ടത് എപ്പോൾ മുതലാണ് ഇങ്ങനെ വിമർശനം തുടങ്ങിയത്? ഈ വീടിൻ്റെ ആ അവസ്ഥ കണ്ടതിന് ശേഷമാണ് വിമർശിക്കാൻ തുടങ്ങിയത്. അല്ലാതെ അതിന് മുമ്പ് ആരെങ്കിലും വിമർശിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയില്ല. ഒരുപക്ഷെ കിച്ചു ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വന്നു തുടങ്ങിയത്. അല്ലാതെ ഇതിനു മുമ്പ് രേണുവിനെ ഇക്കാര്യത്തിന് വിമർശിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ പല കാര്യങ്ങൾക്കും വിമർശിച്ചിട്ടുണ്ടാകാം, രേണുവിൻ്റെ അഭിനയത്തെക്കുറിച്ച് വിമർശിച്ചിട്ടുണ്ടാകാം, മറ്റ് പല കാര്യങ്ങൾക്കും വിമർശിച്ചിട്ടുണ്ടാകാം എന്ന് കരുതി ഈ വീടിൻ്റെ കാര്യത്തെക്കുറിച്ച് വിമർശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ വിമർശിക്കാൻ തുടങ്ങിയത് തന്നെ ഈ വീടിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ടാണ്, അതായത് കിച്ചുവിൻ്റെ ആ വ്ളോഗ് കണ്ടിട്ടാണ്. എന്തായാലും ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് ഭീഷണിപ്പെടുത്തി പല കാര്യങ്ങളും ചെയ്യിക്കാൻ നോക്കി എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാ സംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട്. വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങളിതുവരെ.
ഇതാണ് അദ്ദേഹം പറഞ്ഞ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം. ഞങ്ങൾക്കൊരു വർക്ക് ഏരിയ ഇല്ല, വർക്ക് ഏരിയ നിങ്ങൾ ഉണ്ടാക്കി തരണം, ഇല്ലെങ്കിൽ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പറയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഇവിടെ ചിന്തിച്ചു നോക്കിയാൽ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥയും കഷ്ടമാണ്. ഇത്രയും കഷ്ടപ്പെട്ടൊരു വീട് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും കുറേ ആവശ്യങ്ങൾക്ക് വിളിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ശരിയായിട്ടുള്ള നടപടിയല്ല, ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരുപക്ഷെ ഇനിയുള്ള കാര്യങ്ങളെല്ലാം അവർ തന്നെയാണ് ചെയ്യേണ്ടത്. രേണു സുധിയും രേണു സുധിയുടെ കുടുംബവുമാണ് ചെയ്യേണ്ടത്. മറ്റുള്ളവർ ഇത്രയെങ്കിലും ഒരു വീടുണ്ടാക്കി തന്നു, വീണ്ടും അവരെ ഭീഷണിപ്പെടുത്തി ചെയ്യിക്കുക എന്നുള്ളത് അത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല.
പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിൻ്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെ
അതെ, രേണുവിൻ്റെ കുടുംബം തന്നെയാണ് അവിടെ താമസിക്കുന്നത്. അതിലൊന്നും ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല. കാരണം അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, ആരെ താമസിപ്പിക്കണം ആരെ താമസിപ്പിക്കണ്ട എന്നുള്ളത്. അത് വിചാരിക്കേണ്ടത് ആ കുട്ടികൾ തന്നെയാണ്. അവർക്കിഷ്ടമുള്ളവരെ അവർ താമസിപ്പിക്കാം, അതിനി ആര് തന്നെ ആയാലും എത്ര ഇനി ആളുകളുണ്ടെങ്കിൽ തന്നെ. പക്ഷേ ജനങ്ങൾ പറയുന്നതിലൊരു കാര്യമുണ്ട്, നീറ്റായിട്ട് സൂക്ഷിക്കുക. പലരുടെയും അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ആ വീടുണ്ടാക്കിയിരിക്കുന്നത്. അത് നീറ്റായിട്ട് സൂക്ഷിക്കേണ്ടത് ആ കുട്ടികളുടെ ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ ആ ഇളയ കുട്ടിക്ക് അതൊന്നും അറിയില്ലായിരുന്നെങ്കിലും കിച്ചുനത് നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, അത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഇതുപോലെ അവർ മൂന്നാലഞ്ച് വീട് പണിത് കൊടുത്തൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം ഇനിയൊരാൾക്കും സഹായം ചെയ്യത്തില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് എത്രമാത്രം വിഷമം ഉണ്ടായി കാണുമായിരിക്കാം, അതൊന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ പല പാവപ്പെട്ടവർക്കും ഇവരെ കൊണ്ട് സഹായം കിട്ടിയേനെ. ആ സഹായമെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കിയെന്നും ആളുകൾ പറയുന്നുണ്ട്. അതുതന്നെയാണ് അദ്ദേഹവും വ്യക്തമാക്കുന്നത്. അവർ മായ എന്ന സംഘടനയിലെ പാവപ്പെട്ടൊരു വ്യക്തിക്ക് പുതിയൊരു വീട് പണിത് കൊടുക്കാനിരുന്നതാണ്. ഇത്രയും വലിയ സഹായം ചെയ്തു കൊടുത്തിട്ടും അവമാനിക്കപ്പെട്ടതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള സഹായം ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷേ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല. താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരാണ്, മാസംഘടനയുള്ള ആൾ. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യാണ്. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കരുത്. ഓക്കെ.
എന്തായാലും കിച്ചുവിൻ്റെ ഒരു വ്ളോഗ് കാരണം പ്രശ്നങ്ങൾ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ആ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി തന്നു. ഇനിയിപ്പോൾ കിച്ചു അറിഞ്ഞുകൊണ്ടാണോ ഇത് ചെയ്തതെന്നും പലർക്കും ഇപ്പോൾ സംശയമുണ്ട്. കാരണം ആ രീതിയിലും പല ആളുകളും പറഞ്ഞു വയ്ക്കുന്നുണ്ട്, കിച്ചു ഈ വീടിൻ്റെ അവസ്ഥ കണ്ടാണ് ഈ വീഡിയോ ചെയ്തത്, കിച്ചുവിന് ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നു, കിച്ചുവിന് എന്തൊക്കെയോ പറയാനുണ്ട് എന്നും പലരും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ് സത്യമെന്നറിയില്ല. ഒരു പക്ഷേ ഇനി പല തുറന്നു പറച്ചിലുകളും വന്നേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് രേണുവും പറഞ്ഞു വെക്കുന്നത്, ഞങ്ങൾ വാടക വീട്ടിലേക്ക് പോവുകയാണ്. ഇതൊക്കെ എന്തിൻ്റെങ്കിലും തുടക്കമാണോ എന്നുകൂടി അറിയില്ല. എന്തായാലും വിവാദങ്ങൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.